പാടും
പാടും പരമനും പരിചോടു ഞാൻ.
ഓടും വഴികതയോടു കൂടവേ കടലൂടെ തള്ളിത തേജസ്സോടെ പ്രബല കടലൂടെ തള്ളി തൻ തേജസ്സോടെ പ്രബല കടലൂടെ തള്ളി തൻ തേജസ്സോടെ പ്രബലപ്പെട്ട പാടും പരമനും
തള്ളി തേജസ്സോടെ പ്രബലപ്പെടാൻ, തേജസ്സോടെ പ്രബല പാടും പരമ പരിചോടു ഞാൻ.
എന്ന് പറഞ്ഞ കല്ല് താഴ്ത്തും പോലെ ഇവനെയെല്ലാം താഴ്ത്തി.
പരമ
ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രിയിൽ ജീവിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. കുഞ്ഞാട് നേരത്ത് ചോരത്തല യാചിച്ചവരാ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ, ചെങ്കടല് കിടന്നവരാ, സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കുഞ്ഞാടിനെ ഇവര് കയ്പുചീര കൂട്ടിപ്പിടിച്ച് തിന്നവരാ. തിന്ന വിധമുണ്ട്. എങ്ങനെ തിന്നണ, എങ്ങനെ ആ വലിച്ചു വാരിയൊന്നും. കല്യാണത്തിന് പോയാൽ ചിലരുടെ തീറ്റ കാണണം, വലിയ കുരുക്ഷേത്ര യുദ്ധം പോലെ പിടിച്ചൊരു കേറ്റു. ഞാനെപ്പോഴും ആറുപേരുമൊക്കെ ഇരിക്കുന്ന സീറ്റിലേ ഞാൻ മിക്കപ്പോഴും പറയുന്ന ഒന്നുകൂടെ അങ്ങ് പറയാം. അവർ കേട്ടറിഞ്ഞാൽ ചിലപ്പം എട്ട് പേർക്ക് എട്ട് പീസ് മീനാ, നീ അത് മൂന്നെണ്ണം എടുക്കരുത് കേട്ടോ. ആദ്യം ചെന്നിരുന്നേ ചങ്ങ് നല്ല പന്നി തിന്നും പോലിരുന്ന് ഏഹ് ഒക്കുന്നെങ്കിൽ പ്രായമുള്ളവരും ദൈവദാസന്മാരും പ്രായമുള്ളവരുണ്ടെ അവർക്ക് ആദ്യം ഒന്ന് വിളമ്പി കൊടുക്കണം. ചിലപ്പോൾ എത്തുകയില്ല അവർക്ക്. ഒന്ന് നോക്കണം എല്ലാവർക്കും കിട്ടിയോ എന്ന്. ഒരു കല്യാണത്തിന് ഞാൻ പോരുതൻ മൂന്ന് പീസ് എടുത്ത് വെച്ചു, മൂന്ന് പീസ്, ബാക്കി ആൾക്കാരിരിക്കുക. ഇവൻ അങ്ങോട്ട് അതെടുക്കാൻ നേരത്തെ ഞാൻ രണ്ട് പീസ് എടുത്ത് വേറെ ആൾക്ക് കൊടുത്തു. ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു ഞാൻ പറഞ്ഞു നിനക്ക് മാത്രം തിന്നാനല്ല ഇത് വെച്ചേക്കുന്നത്, അവർ കൂടെ കൊടുക്കാൻ പറഞ്ഞു. നീ ഇങ്ങനെ ആക്രാന്തപ്പെടുത്തെങ്ങാണ്ട് കിടന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന പറഞ്ഞ് അങ്ങ് പൂണന്റെ തീറ്റി തിന്നരുത്. എടാ അവിടെ ഈ ആ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം കിട്ടിയോന്ന് നോക്കണ്ടേ? പ്രായമുള്ളവർ കാണും, ദൈവദാസന്മാർ കാണും, അതിഥികൾ കാണും. എല്ലാവരും ബന്ധിക്കോസുകാരുമല്ല. അല്ല ബന്ധിക്കോസ് ആന്നല്ല ഉമ്മാങ്ങും ഒരെണ്ണം കൈ കഴുകാതാ മിക്കതും കഴിക്കുന്നുണ്ട്. കഴിച്ചേച്ചാ വെള്ളം എവിടാന്ന് അന്നേരം മനസ്സിലായി. കൈ കഴുകാതാ, കൈ കഴുകിച്ചായിരുന്നേ നേരെ അങ്ങോട്ടങ്ങ് പോയാ പോരെ, കൈ എടുത്തോട്ട് നല്ല ഏമ്പക്കം വിട്ടു വെള്ളം എവിടാന്ന്.
ഞാൻ തമാശ പറഞ്ഞതല്ല, ആ പോട്ടെ, നമ്മുടെ വിഷയമല്ല. എങ്ങനെ തിന്നണം എങ്ങനെ തിന്നരുത് കുഞ്ഞാടിനെ പ്രമാണമുണ്ട്. വായിച്ചേ എങ്ങനെ. ആ അവിടെ ഇവിടാന്നല്ലേ ഇരിക്കുന്നല്ലേ. ആ വായിച്ചേ പന്ത്രണ്ട് ഏഴ്, പുറപ്പാട് പന്ത്രണ്ട് ഏഴ്. എങ്ങനെ തിന്നണം എങ്ങനെ തിന്നരുത് വായിര് പന്ത്രണ്ട് ഏഴ്. ഉം.
അതിന്റെ രക്തം കുറെയെടുത്ത്
അതിന്റെ രക്തം കുറയെടുത്ത് തങ്ങൾ തിന്നുന്ന വീടിന്റെ കട്ടിളക്കാ രണ്ടിലും കുറുമ്പടിമേലും പുരട്ടണം. അടുത്തത്, അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നേണം.
അന്ന് രാത്രി അവർ
കയ്പ് ചീരയോടുകൂടെ അതിനെ തിന്നേണം. തലയും ആ തലയും കാലും അന്തർഭാഗങ്ങളുമായി.
തലയും കാലും അന്തർ തീയിൽ ചുട്ട തീയിൽ ചുട്ടതല്ലാതെ തീയിൽ ചുട്ടിട്ടല്ലാതെ
ഏ ആ അങ്ങനെ വായിര് തീയിൽ ചുട്ടിട്ടല്ലാതെ പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയോ എങ്ങനെ തിന്നണം എങ്ങനെ തിന്നരുത് രണ്ടുമുണ്ട്.
പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്.
ആ വലിച്ചു വാരി ഒന്നും തിന്നരുത്. ചിലത് കടിച്ചു കഴിഞ്ഞാൽ പാത്രത്തിൽ തൊടാനൊക്കെ പെണ്ണുങ്ങൾ പ്രാഗം തന്നെ. എവിടുന്ന് പാത്രത്തിൽ തുപ്പി, മേശയിലും തുപ്പിയിട്ട് കീമ്പി. ഞാൻ പറഞ്ഞ തമാശ ഒന്നുമല്ല. ചിലതിന്റെ കൂടെ അവിടെ ഇരുന്നു ഓക്കാനിച്ചു. അടുത്ത വാഷ് ബേസിനെങ്കിലും കുടലൂടെ ഇറക്കുക. എടാ അവിടെ ഇരുന്ന് മറ്റുള്ളവർ കഴിക്കുന്നു. നീ ഇങ്ങനെ അണ്ണാക്ക് വെക്കണമെങ്കിൽ റബ്ബർ തോട്ടത്തിൽ എങ്ങാനും പോയി അണ്ണാക്ക് വെക്ക്. ഞാൻ തമാശല്ലേ പറഞ്ഞ, കാര്യമാ പറഞ്ഞു. അതിന് നിങ്ങൾ രണ്ടുപേരുടെ പറഞ്ഞ് എന്നെ നിങ്ങൾ നിങ്ങൾ എന്നാ പറഞ്ഞ്? ഏ ആ ഒന്നും പറയരുത്, അതാ നല്ലത്. ഈ ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നേ, ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ. അടെ പെട്ടെന്ന് അങ്ങ് നിർത്തുക. എങ്ങനെ തിന്നണം എങ്ങനെ തിന്നരുത് ഇത് വിസ്തരിക്കാനല്ല. കുഞ്ഞാടിനെ തീയിൽ ചുട്ട് തിന്നണം. പുളിപ്പില്ലാത്ത അപ്പം, പുളിപ്പൊന്നും കാണരുത്. പരീശന്റെ പരീശന്മാരുടെ പുളിപ്പും സദൂക്യന്റെ പുളിപ്പും ദുർബലാശത്തിന്റെ പുളിപ്പൊന്നും ആ കയ്പ് ചീര, അത് കഷ്ടതയൊക്കെ കാണിക്കുന്നതാണ്. ഇത് തീയിൽ ചുടണം, തീയിൽ ചുടണം. ചുട്ടു തിന്നുന്ന മെനക്കേടാ, പക്ഷെ ചുട്ടു തിന്നുന്നവനെ കണ്ടാൽ അറിയാം. അങ്ങനൊക്കെ ചുട്ടു തിന്ന് കുഞ്ഞാടിനെ തീയിൽ ചുട്ട് പൂജിച്ച്. അതുകൊണ്ട് എന്തോ സംഭവിച്ചെന്നറിയാമോ? ചുട്ടു തിന്ന് തിന്നുന്നവരെ പറ്റി സങ്കീർത്തനകാരൻ പാടിയിരിക്കുന്നത് അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും. ഞാനിങ്ങനെ ഒരു ഭാവന പറയാറുണ്ട്.
രാത്രി എല്ലാവരും പുറപ്പെടാൻ പോകും. അപ്പൊ കുഞ്ഞാടിനെ തീയിൽ ചുട്ടു. അപ്പൊ പ്രായമുള്ള അപ്പച്ചൻ കവിഞ്ചിക്കാട്ടിലേക്ക് കിടക്കുക. ഏതാ ഇഷ്ടിക കുഴച്ച പഴയ മൂപ്പിലെയാ. ഇത് കുക്കുസാഹിബിന്റെ കാലത്ത് കുഴച്ച് ഇപ്പം വയ്യ വയ്യ. അപ്പൊ പുള്ളി ഇങ്ങനെ കസേര കിടക്കുക, വയ്യ. അപ്പൊ ഉദാഹരണമാണ്. അപ്പൊ കൊച്ചുമക്കളുണ്ട്, മോനുമുണ്ട്, മോന്റെ മോനും അവന്റെ മോനുമുണ്ട്. അപ്പൊ പിള്ളേര് ഭയങ്കര ബഹളമാ. അപ്പൊ അപ്പച്ചൻ ചോദിച്ചു, എന്നാടാ ഡാനി ഒരു ബഹളം? അപ്പച്ചോ ഇന്ന് രാത്രി ഞങ്ങൾ പോവുക. ഏ എവിടെ? മമ്മി പറഞ്ഞു ഇന്ന് രാത്രി നമ്മളല്ല പോവാന്ന്. എന്നാടാ ഒരു മണം? അതപ്പച്ചാ കുഞ്ഞാടിനെ. ഏ അപ്പൊ ഇതെല്ലാം കേട്ട് അപ്പച്ചൻ പറഞ്ഞു, എടാ എങ്ങനാടാ എങ്ങനാ? ആ അപ്പച്ചൻ കിടക്കുകയല്ലേ, വയ്യ. അപ്പം ഇവൻ ചെന്ന് അവന്റെ അമ്മയോട്, ഭാവനയാ, ഇവൻ ചെന്ന് അമ്മയോട് ചോദിച്ചു, മമ്മി നമ്മള് അപ്പച്ചനെ കൊണ്ടുപോകുന്നുണ്ടോ? കൊച്ചുമാരുമോള് പറഞ്ഞു, നിനക്കെന്നാ അയാൾ അവിടെ കിടക്കുന്നതിന്, നീ നിന്റെ കാര്യം നോക്ക്, വല്യപ്പനെ താങ്ങാൻ നിൽക്കുക. അല്ല അപ്പച്ചൻ നമ്മുടെ കുപ്പച്ചൻ മിണ്ടിപ്പോരുത്, ഇങ്ങനെ പെട്ടെന്ന് കഴിച്ചു ഇറങ്ങിക്കോണം, നീ ഡ്രസ്സ് ഇട്, അര കെട്ടടാ, എന്നാ വടി പിടി, നിനക്ക് ഇത് പെട്ടെന്ന് കഴിക്കും, പെട്ടെന്ന് ഷടയെന്ന് കഴിക്കും, നമുക്ക് പോകേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം പെട്ടെന്ന് കഴിച്ച് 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 ഇത് ശേഷിപ്പിക്കരുതെന്നാ അപ്പൊ എൻ്റെ ഒരു ഭാവനയാ. നൂറ്റി അഞ്ചുള്ള വല്യപ്പൻ കട്ടിലേക്ക് അനങ്ങാൻ മേലാ കിടക്കുക, എപ്പം കടയില്ലാതെ കിടക്കുക, നൂറ്റഞ്ച്. മറ്റവര് കഴിച്ചു വെച്ച് പോകാൻ നിൽക്കുക. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ബാക്കിയുണ്ട്, ഇച്ചിരി കൈപ്പുചീര, ഇച്ചിരി പുളിപ്പില്ലാത്തപ്പോ ഒരു കുഞ്ഞാടിൻ്റെ മാംസത്തിന്റെ ഒരു ഇച്ചിരിയും കൂടെ കിട്ടി. അവൻ ശേഷിപ്പിക്കരുത്, കളയുകയും ചെയ്യരുത്. അപ്പൊ അവൻ കുറച്ചും പറഞ്ഞു, മമ്മി എനിക്കിനി മതി, വയ്യ. അന്ന് അവന് കൊടുക്കും, ഡാനിക്ക് അവനും വേണ്ട, ഞാൻ ബ്ലസ്സിന് കൊടുക്കും, എനിക്ക് ഇതെല്ലാം പറഞ്ഞോണ്ടേ തള്ള പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഏതായാലും നമ്മൾ പോവുക, നീ മുമ്പേ അപ്പച്ചൻ്റെ കാര്യം പറഞ്ഞു, നൂറ്റഞ്ചിന് കൊടുക്കടാ, നൂറ്റഞ്ചിന് കൊടുക്ക്. അപ്പൊ ഇവൻ അവിടെ വന്നു കൈപ്പുചീരയുടെ അല്പവും പുളിപ്പില്ലാത്ത അപ്പവും മാംസക്കഷണം പറഞ്ഞു. അവൻ വന്നു, അപ്പച്ച അപ്പച്ചൻ ആരാ മോനെ? ഡാനി. എന്നാ അപ്പച്ച ഞങ്ങൾ പോവാ. എവിടെ? അങ്ങ്. പിന്നെ എന്നാ അപ്പച്ചനെ കൊണ്ടുപോകുന്നില്ല. മമ്മി പറഞ്ഞു അപ്പച്ചൻ വരണ്ടാന്ന്. പിന്നെ എങ്ങനെ എന്നാ ഇത് കഴിച്ചുകൊണ്ട് ഇവിടെങ്ങാനും ചുരുട്ട് മാണ്ട് കിടക്കാൻ പറഞ്ഞു. എന്നതാടാ? ഉടനെ അവൻ പറഞ്ഞു, അപ്പച്ചൻ ഇച്ചിരി ഇറച്ചി ചുട്ടതും പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീരി. ഉടനെ പറഞ്ഞു പല്ലില്ലടാ. ആ അവൻ ബുദ്ധിമാൻ, അവൻ പറഞ്ഞു പല്ലില്ലെങ്കിൽ വാ പൊളിക്ക്. അപ്പച്ചൻ വിസ്താരത്തിൽ തുറക്ക്. ഉടനെ അവൻ അപ്പച്ചൻ പറഞ്ഞു, എടാ ചവയ്ക്കാൻ പല്ലില്ലടാ, നൂറ്റഞ്ച്. ഉടനെ അവൻ പറഞ്ഞു, അപ്പച്ചനൊരു കാര്യം ചെയ്യും, വാ പൊളിച്ച് വായിലോട്ട് ഇട്ടേച്ച് നാക്കുകൊണ്ട് രണ്ടണ്ണാക്കിലോട്ടും തള്ളിയേച്ച് ഒന്ന് വിഴുങ്ങാൻ. ആ എന്നാ ആട്ടം നോർത്ത് ഏതായാലും ഇവന്മാര് പോവുക, എന്നെ കൊണ്ടുപോകുന്നുമില്ല. എന്നാ പിന്നെ ചുരുക്കി പറഞ്ഞ അപ്പച്ചൻ ഇത് വായിലോട്ട് ഇട്ടേച്ച് നാക്കുകൊണ്ട് രണ്ട് തള്ളും താഴോട്ടിറക്കിയപ്പം നൂറ്റഞ്ച് ഇരുപത്തഞ്ച് പോലെ കുതിച്ചിഞ്ഞ് വന്നില്ലേ.
അകത്തോട്ട് ചെന്നത് കുഞ്ഞാടിനെ തീയിൽ ചുട്ട ഭക്ഷണമാണ്. എന്റെ ഭാഷ പറഞ്ഞ പുളിപ്പില്ലാത്ത അപ്പവും കയ്പ് ചീരയും ഈ തീയിൽ ചുട്ട മാംസം കുഞ്ഞാടിനെയല്ലയോ ചുട്ടത്. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കുമെന്നാ. സമൃദ്ധിയായ ജീവൻ തരാനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇതിനകത്തോട്ട് ചെന്നപ്പോ എന്റെ ഭാഷ പെടഞ്ഞു കിടന്ന ഞരമ്പ് ഏടി അങ്ങ് എഴുന്നേറ്റു. രക്തോട്ടമൊക്കെ പവർ, നല്ല ബ്ലഡ് സർക്കുലേഷൻ. ഇംഗ്ലീഷ് ഇരിക്കട്ടെ, ഇംഗ്ലീഷ് ഇരിക്കട്ടെ, തെറ്റിയോ? നിങ്ങൾ മാത്രം പറഞ്ഞ ബ്ലഡ് സർക്കുലേഷൻ നല്ല പവറാ. അവൻ മാണ്ട് കിടന്ന മൂപ്പില നൂറ്റഞ്ച് ചാടി എഴുന്നേറ്റു. അവരുടെ ഇടയിൽ ഒരൊറ്റ ബലഹീനനില്ല. ഇന്ന് രാത്രി നിന്റെ സകല ബലഹീനതകളും മാറ്റുന്ന, സകല ക്ഷീണങ്ങളും തകർത്ത് മാറ്റുന്ന, നിന്റെ എല്ലാ പോരായ്മകളെ പരിഹരിക്കുന്ന ആമ കുഞ്ഞോടിന്റെ ശക്തി അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക. അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക. ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വെളിപ്പെടുമ്പോൾ ജീവിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞാടനെ ഭുജിച്ച് ചോരത്തളി ആചരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിനെ ആരാധിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഇന്ന് രാത്രി അത്ഭുതം ചെയ്യും. ഞാൻ എന്റെ പ്രസംഗം നിർത്തി. ഒത്തിരി കാര്യം പറയാനുണ്ടെങ്കിലും ദൈവത്തിന്റെ സ്തോത്രം അങ്ങ് നിർത്തുക. ഒരു വാക്യം വായിച്ചേച്ച് അങ്ങ് നിർത്താം. അതേ ഒക്കുള്ളൂ, ഒത്തിരി ഉണ്ട്. ഒരു വാക്യം കൂടെ, ആറിൻ്റെ ഒന്ന് വായിച്ചേ. എസ്തേർ ആറിൻ്റെ ഒന്ന്. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി എസ്തേർ ആറിൻ്റെ ഒന്ന് വായിച്ചേ. വായിച്ചങ്ങ് നിർത്താം, അതേ ഒക്കുള്ളൂ. വായിര് വായിര് വായിര്. എസ്തേർ, എസ്തേറിനെ കണ്ടില്ലേ?
രാത്രി രാജാവിന് ഉറക്കം വരായികയാൽ
ആ ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി, ചെങ്കടൽ തീരത്തെ കാളരാത്രി. പക്ഷെ അന്ന് രാത്രി ജീവിച്ച ദൈവമക്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു. ഇവിടത്തെ അന്ന് രാത്രി
രാജാവിന് ഉറക്കം വരായികയാൽ അവൻ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വെച്ചിരിക്കുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു.
ആ അല്ലാതെ മൊബൈൽ എടുത്ത് നോക്കുകയല്ല. ദിനവൃത്താന്ത പുസ്തകം എന്തുവാ? ഡെയിലി ഡയറി ആണോ? കൊണ്ടുവരാൻ പറഞ്ഞു. പുള്ളിക്ക് ഉറക്കം വരാതിരുന്നപ്പോ പഴയ ഡെയിലി ഡെയിലി ഡയറി കൊണ്ടുവന്ന പുള്ളി ഇങ്ങനെ ഇങ്ങനെ മറച്ചു മറച്ചു നോക്കിയപ്പോ രാജാവേ, ആടെ ഒരു ഹെഡിങ് മൊർദ്ദേക്കായി തലക്കെട്ട്. താഴോട്ട് വായിച്ചപ്പം പണ്ട് പുള്ളിയെ കയ്യേറ്റം ചെയ്യാൻ രണ്ട് വേന്ദ്രന്മാര്, എന്തോ ബിഗ്താനയും സേരേശും, അവന്മാര് കയ്യേറ്റം ചെയ്ത പദ്ധതി ഇട്ട് ഗൂഢ ഗൂഢാലോചന നടത്തിയത് വാതി പടിവാതിക്കെ കിടന്ന് മൊർദ്ദേക്കായി കേട്ടു. പെട്ടെന്ന് റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്തു. റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ ചെന്ന് അന്വേഷിച്ചപ്പോൾ രാജാവിനെ തട്ടാൻ ഇവന്മാർ രണ്ടും കൂടെ പദ്ധതി കിട്ടുന്നത്. അങ്ങനെ ചിലരെ തട്ടാൻ ചില അവന്മാരൊക്കെ പദ്ധതി, പിന്നെ എന്നെ തട്ടാൻ എത്ര എണ്ണം പദ്ധതി കിട്ടും?
സ്തോത്രം. നീ പടിവാതിക്കൽ ജാഗരിക്കുന്നവനാണെങ്കിൽ, ഇല്ല, പെമ്പള പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ അവൻ യഹൂദനാണെങ്കിൽ നീ ജയിക്കത്തില്ല, നീ പ്യുവർ പെന്തിക്കോസാന്നെ നിന്നെ ഒരുത്തനും ജയിക്കത്തില്ല. സ്തോത്രം. നിന്റെ ഭാഗത്ത് നീതിയും ന്യായവും ഉണ്ടെങ്കിൽ നിന്നെ ആരും ജയിക്കത്തില്ല. സ്തോത്രം, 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 സ്തോത്രം. അപ്പൊ ഈ അന്വേഷണ കമ്മീഷൻ വെച്ചപ്പോ കറക്റ്റാ, അവന്മാരെ തട്ടി. പക്ഷെ റിപ്പോർട്ട് കൊടുത്ത മൊർദെഖായിക്ക് ഒന്നും കൊടുത്തിട്ടില്ലെന്നാ എഴുതിയത്. ഇത് ഈ രാജാവ് ഇത് വായിക്കുന്നതിന് അഞ്ചു കൊല്ലം മുമ്പായി സംഭവം. അഞ്ചു കൊല്ലം മുമ്പ്, അഞ്ചു കൊല്ലം മുമ്പായി ഇവന്മാർ രണ്ടോട് ഈ ഈ ഈ തന്ത്രം ഒപ്പിച്ചത്. പക്ഷെ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പം രാത്രിയിൽ രാജാവിന്റെ ഉറക്കം ദൈവം അങ്ങ് തടഞ്ഞു. ചില വിഷയത്തിന് ചില ആഴ്ചയിലും മാസത്തിലും ഒന്നും അല്ല പരിഹാരം. ചില വിഷയത്തിന് ചില വർഷത്തിലും പരിഹാരം കിട്ടിയെന്ന് വരികയില്ല. ചില മാസങ്ങൾ കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ നിനക്ക് വേണ്ടി ദൈവം അങ്ങോട്ട് പദ്ധതിയിടും. നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങും. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പം രാജാവിന്റെ ഉറക്കം അങ്ങ് നീക്കി. അന്ന് രാത്രി. പക്ഷെ ആ രാത്രിയുടെ വേറൊരു വിശേഷതയുണ്ട്. അഞ്ചിന്റെ പതിനാല് വായിച്ച്, അഞ്ച് പതിനാല് രാത്രിയുടെ വിശേഷത. ആയിക്ക് അഞ്ചിന്റെ പതിനാല് എവിടെയല്ലേ പതിനാല്? ഉറ നന്നായിട്ട് വായിച്ചത് എന്നെ ക്ഷീണിച്ചോ ക്ഷീ സഭയുടെ പ്രസിഡന്റ് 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 ആ അവന്റെ ഭാര്യ വെമ്പള ശേരേശും അവന്റെ ആരോട് ആരോട് ഹാമാനോട് ആ
അതിന് അവന്റെ ഭാര്യ സേരസും അവന്റെ സകല സ്നേഹിതന്മാരും അവനോട് അവന്റെ സകല സ്നേഹിതന്മാരും അവനോട് ഹാമാനോട് അൻപത് മുഴം ഉയരമുള്ളൊരു കഴുകുമരം ഉണ്ടാക്ക
അമ്പത് മുഴ ഉയരമുള്ള ആ
ഒരു കഴുകുമരം ഉണ്ടാക്കട്ടെ. മോർദക്കായിയെ അതിന്മേൽ തൂക്കിക്കളയേണ്ടതിന് നാളെ രാവിലെ നീ രാജാവിനോട് അന്വേഷിക്കും.
അപ്പൊ ഇത് രാത്രിയിലെ പദ്ധതിയാ, രാത്രിയിലാ. അവന്റെ വെമ്പള് ശിങ്കടികളെല്ലാം കൂടെ പറഞ്ഞു, എടാ ഹാമാനെ, നീ എന്തിനാടാ വെപ്രാളപ്പെടുന്നത്? ഇന്ന് രാത്രി അമ്പത് മുഴ ഉയരമുള്ള ഒരു കഴുകമരമൊരുക്കി നാളെ പ്രഭാതത്തിൽ ആമൻ സ്വന്തം മൊർദാക്കായി തൂങ്ങിക്കിടക്കുന്നത് ലോകം മുഴുവൻ കാണണം, എല്ലാവരും കാണണം. അന്ന് രാത്രി കഴുകമരമുണ്ടാക്കുന്ന രാത്രി, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി. എന്നാൽ ജാഗരിച്ചും പ്രാർത്ഥിച്ചും ഉപവസിച്ചും ആരാധിച്ചും ഇരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി അന്ന് രാത്രി ദൈവം പ്രവർത്തിച്ചു. ഈ രാത്രി നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. നിനക്ക് വിരോധമായിട്ടല്ല കഴുകമരത്തെ ഒരുക്കിയവനെ ദൈവം കേറ്റും. Praise the Lord. നിനക്ക് വിരോധമായിട്ടുണ്ടാക്കുന്ന ആയുധം ഫലിക്കത്തില്ല. വിശ്വസിക്കുന്നവർ ഇന്ന് രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഈ രാത്രി ദൈവത്തിന് മഹത്വം കൊടുക്കുക.
ഓ കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രിയിൽ ജീവിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഇസ്രായേലിന് വേണ്ടി ദൈവം രാത്രി പ്രവർത്തിച്ചു. ആമൻ. മൊർദെഖായിക്ക് വേണ്ടി ദൈവം രാത്രി പ്രവർത്തിച്ചു. ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഈ രാത്രി നിന്റെ വിടുതലിന്റെ രാത്രിയാ. ഈ രാത്രി നിന്റെ ജയത്തിന്റെ രാത്രിയാ. ഈ രാത്രി ദൈവം നിനക്ക് വഴിയൊരുക്കുന്ന രാത്രി. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഞാന് എന്റെ വാക്ക് നിർത്തി. ഇതുവരെയും നിങ്ങൾ എന്നെ കേട്ടിരുന്നതിന് നന്ദി, സഹിച്ചതിന് നന്ദി. ദൈവദാസന്മാരൊക്കെ ഇത്ര സമയം ഇരുന്ന് തന്നതിന് സഹായിച്ചതിന് നന്ദി. കരമുയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുക. ആ പാട്ടിന്റെ ഒരു വരി പാടി നമുക്കങ്ങ് പിരിയാം. ആമേ ഭീകരമാം ചെങ്കടലും മിശ്രമി സൈന്യ നിരയോ ഭീഷണി കൈയടിച്ച് മുൻപും ഭീതിപ്പെടുത്തിടും.
ഭീഷണിയാ മുൻപും പിൻപും ത്തിടുമ്പോ ഭീകരമാ ചെങ്കടലും മിശ്രമിൻ സൈന്യനീരയും ഭീഷണിയാ മുൻപും
ആമേ ഭീകര കൈയടിച്ച് കൈയടിച്ച് ഓ മിസേ സൈന്യ യോ ആമേ ഭീഷണിയ ആമേ മുൻപും പിൻപോ ഭീതിപ്പെടു ഇടുമ്പോ ജയത്തിൻ ഘോഷ
പെടുത്തി ഉല്ലാസഘോഷ കൂടാരത്തിൽ എന്നും പുതുഗീതം.
ഭക്തരി മഹത്വ
മഹത്വരാജനാ സേനയിൻ വീരനായ അഭയം
ധീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വ
മഹത്വരാജനാ സേനയിൻ വീരനായ അഭയം അവർക്കെന്നുമേ.
അഭയം താൻ അവർക്കെന്നു.